ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, റഷ്യ ഇന്ത്യ ക്രൂഡ് ബന്ധം, അതേപോലെ തന്നെ റഷ്യയുടെ വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലോട്ട് വന്നത് വെസ്റ്റേൺ കൺട്രീസ്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും അതവർക്ക് ചൊറിയുന്ന സംഭവം തന്നെയാണ്. അത് റീസൺ നിങ്ങൾക്കറിയാം എന്താ കാര്യം. കാരണം ഇപ്പം ജി സെവൻ കൺട്രി ആണെങ്കിലും ജി ട്വൻ്റി കൺട്രി ആണെങ്കിലും ഇവിടൊക്കെ അമേരിക്കയും ഈ പറയുന്ന വെസ്റ്റേൺ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളാണ് നമ്മുടെ മോദിയെ, നമ്മുടെ പ്രധാനമന്ത്രിയെ വിശ്വഗുരുവാക്കിയത്. അപ്പോൾ അവരിത് ആക്കുമ്പോഴും അവരുമായിട്ട് ട്രേഡ് നടത്തുമ്പോഴും പീപ്പിൾസ് ടു പീപ്പിൾ കോണ്ടാക്റ്റും വിസകളൊക്കെ തരുമ്പോഴും അതേപോലെ ടൂറിസം, ഇന്ത്യയുടെ ടൂറിസം മേഖലയിലൂടെ ഇത്രയും ആൾക്കാർ അവിടുന്ന് വരുമ്പോഴും ആ ബന്ധം പ്രശ്നമുണ്ടാകരുത്. പക്ഷെ പ്രശ്നമുണ്ടായി, ആ ട്രസ്റ്റ് അങ്ങ് പോയി. അപ്പം അതിൻ്റെ ഡാമേജ് കൺട്രോളാണ് ഇപ്പോൾ ഗവൺമെൻറ് നടത്തുന്നത്. എന്താ കാര്യം? അതായത് ഉക്രൈനിയൻ പ്രസിഡന്റിനെ എങ്ങനെങ്കിലും ഇന്ത്യയെ കൊണ്ടുവരണം. പുടിൻ ഇന്ത്യ വരുന്നതിന് മുമ്പ് തന്നെ government of India diplomatically Vladimir Putin സെലൻസ്കിയുമായിട്ട് discussion നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാരത്തോൺ ഏതെങ്കിലും രീതിയിൽ ഈ സെലൻസ്കിയെ ഇന്ത്യയെ കൊണ്ടുവരണം. കാരണം ഇതും ഇതും മാച്ച് ചെയ്ത് പോകണം. ഇത് തമാശ ഗെയിമല്ല ഈ ഗെയിം കളിച്ചിരിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറുണ്ട്, അതിനുശേഷം ഏഴെട്ടൊമ്പത് മാസമായി ഇന്ത്യയുടെ ബന്ധം മോശമായി. ക്രൂഡുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും അമേരിക്ക പ്യൂണിറ്റീവ് സാങ്ഷൻ ടാരിഫ്, യൂറോപ്യൻ രാജ്യങ്ങൾ രണ്ടോളം അമേരിക്കൻ റഷ്യൻ കമ്പനികൾക്കെതിരെ ഓയിൽ കമ്പനിക്കെതിരെ സാങ്ഷൻ കൊണ്ടുവരുന്നു. ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് ഓയിൽ കച്ചവടം റഷ്യയിൽ നിന്ന് ഗ്രാജുവലി നിർത്തി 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 ഏകദേശം പൂർത്തീകരിച്ചു. പിന്നീട് പുടിൻ ഇന്ത്യയിൽ വരുന്നു. നോക്കണം, ഇന്ത്യ ഗവൺമെൻറ് വളരെ ബാലൻസിങ് ഗെയിമാണ് കളിച്ചിരിക്കുന്നത്. കാരണം ഗവൺമെൻറ്റിന് പിടികിട്ടി, മോദി ഗവൺമെൻറ്റിനും അതിനെ ഈ പറയുന്ന സംഘപരിവാറായ ആൾക്കാർക്കും അതിൻ്റെ ഗെയിം പ്ലാനൊക്കെ പിടികിട്ടി. ഈ പോക്ക് ശരിയാവത്തില്ല. കാരണം എതിർത്തു എതിർക്കുകയാണെങ്കിൽ ഇന്ത്യയെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഐസൊലേറ്റ് ചെയ്ത് കളയും. കാരണം മിഡിൽ ഈസ്റ്റൊക്കെ ഉണ്ടായ സംഭവം നിങ്ങൾ കണ്ടു കാണും. പെട്ടെന്ന് സൗദി അറേബ്യ പാകിസ്ഥാനിൽ പോകുന്നു, പാകിസ്ഥാൻ ജനറലിനെ വിളിച്ച് സൗദിയും അറേബ്യൻ രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങൾ സ്വീകരണം കൊടുക്കുന്നു, കോൺഫറൻസിനെ പങ്കെടുപ്പിക്കുന്നു, പാകിസ്ഥാൻ ഓയിൽ കൊടുക്കുന്നു, സാമ്പത്തിക സഹായം കൊടുക്കുന്നു, അക്കോർഡുകൾ സൈൻ ചെയ്യുന്നു. ഇത് അക്സെപ്റ്റബിൾ അല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഞാൻ പറയുന്നത്, പാളിച്ചയുണ്ടായ ഡിപ്ലോമാറ്റിക് ഡിസാസ്റ്ററാണ് ഇന്ത്യ കാണിച്ച അബദ്ധം എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതുണ്ടായത്. ഇതെങ്ങനെ തിരിച്ചു വരും? ഇതാണ് ഇവിടുത്തെ ചോദ്യം.
ഒരു കാര്യം മനസ്സിലാക്കണം, പുടിൻ ഇവിടെ വന്നു കഴിയുമ്പം ഏറ്റവും ശക്തമായ മൂന്ന് രാജ്യങ്ങൾ, ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, അവരുടെ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് അവർ ജോയിന്റ് ആയിട്ട് പത്ര സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, ഇന്ത്യ കാണിക്കുന്ന തെറ്റാണ്. അങ്ങനൊന്നും ഈ രാജ്യങ്ങൾ ഇന്ന് വരെ ഇന്ത്യക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴും അത് തിരിച്ച് ആലോചിക്കുക, ഗവൺമെന്റിന്റെ ഒരു ജൂനിയർ ലെവൽ ഉദ്യോഗസ്ഥനെ കൊണ്ടാണ് അത് ജസ്റ്റിഫൈ ചെയ്യിപ്പിക്കുന്നത്, അതിന് കൗണ്ടറായിട്ട് പറയുന്നത്. നോക്കുക, ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയോ ഇന്ത്യയുടെ സീനിയറായിട്ടുള്ള മന്ത്രിമാരോ പ്രധാനമന്ത്രിയുടെ ഓഫീസോ അതിനെപ്പറ്റി മിണ്ടിയില്ല. കാരണം കാണിച്ചത് തെറ്റാണെന്നറിയാം. ഇത്രയും ആൾക്കാരാണ് റഷ്യ ഉക്രൈൻ വാറിൽ കൊല്ലപ്പെട്ടത്. കാരണം യൂറോപ്പിന്റെ നിലനിൽപ്പാണ് റഷ്യ ഉക്രൈൻ വാർ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് സ്ഥിരമായിട്ട് ഇന്ററാക്ഷനാണ്. റഷ്യൻ ക്രൂഡ് നിർത്താൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴേകദേശം തൊണ്ണൂറ് ബില്യന്റെ ട്രേഡാണ് ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നടത്തുന്നത്. അതവർ ഇരുന്നൂറ് ബില്യൺ ആക്കാമെന്നും പറഞ്ഞു. പലതും കുറയ്ക്കാം പല രാജ്യങ്ങളിൽ നിന്നും, ഇന്ത്യയുമായിട്ട് ട്രേഡ് കൂട്ടാം. പക്ഷെ റഷ്യയുടെ ക്രൂഡ് ഭയങ്കര വാങ്ങരുത് തൽക്കാലത്തേക്ക്. കാരണം അത് എൻകറേജ് ചെയ്ത് റഷ്യ വാറിന് കൂടുതൽ പണം ഉണ്ടാക്കി അത് ഉപയോഗിക്കുന്നു. ഇത് ഈ അമേരിക്കൻ ഡിപ്ലോമാറ്റ്സ് ഇന്ത്യയാണ് വാറ് ഉണ്ടാക്കിയത്, ഇന്ത്യയാണ് ഇനിഷ്യേറ്റീവ് എൻകറേജ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് തള്ളിക്കളയൊന്നും ചെയ്യരുത്. ഇത് ഗ്ലോബലി ഇന്ത്യക്ക് വലിയ പ്രശ്നമുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു റെഡ് കാർപ്പറ്റ് welcome, അവിടെ ഡയസ്പോറയെ കാണുന്നു, ഇന്ത്യക്കാരെ കാണുന്നു. അപ്പൊ അതിനൊക്കെ ഭയങ്കരമായിട്ട് മങ്ങലേറ്റു. അത് യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പുറത്തു പോകാത്തെ? കാരണം പഴയ പോലെ ആൾക്കാർ മൈൻഡ് ചെയ്തില്ല. കാരണം ആ റെസ്പെക്റ്റ് പെട്ടെന്ന് അങ്ങ് ഇടിഞ്ഞു പോയി. അതാണ് ഞാൻ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ഡിസാസ്റ്റർ മോദി ഗവൺമെന്റ് കാണിച്ചത്. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉക്രൈൻ പ്രസിഡന്റിനെ കൊണ്ടുവരണം. എന്ത് വില കൊടുത്തു അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ടുവരാൻ വേണ്ടി മോദി ഗവൺമെന്റ് പാടുപെടുകയാണോ? എങ്ങനെങ്കിലും ജനുവരിയിലോ അല്ലെങ്കിൽ ഫെബ്രുവരിയിലോ അമേരിക്കൻ ട്രംപിനെ ഇവിടെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, ട്രംപ് ഇന്ത്യയിൽ വന്നില്ല, മനസ്സിലാക്കിക്കോ, ഇന്ത്യയുടെ ഗ്രോത്ത് ഡൗണാണ്. പിന്നെ ഇതേപോലെ ഫഡ്ജ് കണക്കും ജി ഡി പി കള്ളക്കണക്കും എല്ലാം ഉണ്ടാക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, ഇനി ആൾക്കാർ ഇത് വിശ്വസിക്കത്തില്ല.
കാരണം ഇന്ത്യയിലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു പോവുകയാണ്. ഇക്വിറ്റിയിലിട്ട ഫണ്ട് ഫണ്ടെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ കറൻസി ഇടിയുന്നത്. ഇനി യൂറോപ്പിലെ പല രാജ്യങ്ങളും ചൈന ഡീലിങ്കിങ് പ്രോസസ്സ്, അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഏകദേശം ആയിരത്തോളം കമ്പനികളാണ് ഈ കോവിഡിന് ശേഷം ഇന്ത്യയിലോട്ട് വരാൻ താല്പര്യം കാണിച്ചത്. ആയിരത്തിൽ പരം കമ്പനികളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്ത്യയിലെ ഫിനാൻഷ്യൽ പത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ എട്ടോളം കമ്പനി വന്നു, ബാക്കിയെല്ലാം ഇങ്ങനെ പൈപ്പ് ലൈനിൽ നിൽക്കുക ഡിസ്കഷനും പരിപാടി. നിങ്ങൾ മനസ്സിലായി ഇതൊക്കെ എവിടെ പോയി? ഇതാണ് ഞാൻ പറഞ്ഞ ഭയങ്കര വെട്ടി തീർത്ത സംഭവമായി പോയി. അവർക്കൊന്നും ഇപ്പോൾ താല്പര്യമില്ല. കുറച്ച് പേര് വിയറ്റ്നാമിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, പല ആൾക്കാരെയും ചൈന തിരിച്ചു വലിച്ചു. അതായത് ട്രംപുമായിട്ട് ഉടക്കുണ്ടായി, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് പ്രശ്നമായി. പിന്നെ എവിടെ ഈ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്? ആഫ്രിക്കയും. അവർക്ക് എവിടെ ഈ ബൈങ് പവർ ഉള്ളത്? ജപ്പാൻ. ജപ്പാൻ ഈ പറയുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നതേ കേൾക്കുകയുള്ളൂ. കൊറിയ, ഓസ്ട്രേലിയ, ഈ രാജ്യങ്ങളെല്ലാം അതേ ചെയ്യത്തുള്ളൂ. കാരണം അവരൊക്കെ എൻ ബ്ലോക്കായിട്ടിരിക്കും. അതിൻ്റെ അകത്തോട്ടാണ് ട്രംപ് ഇന്ത്യയെ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മളീ പറയുമ്പോൾ ഇന്ത്യയുടെ ചേരിചേരാ നയം ഈ സംഭവങ്ങളൊക്കെ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പായിരുന്നു. അതിനുശേഷം ഇന്ത്യ ഫ്രീ ട്രേഡിലോ ലിബറലൈസേഷൻ എക്കോണമിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യ പൂർണ്ണമായിട്ടും മാറി. ഉറപ്പായിട്ടും ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എക്കണോമിക് എക്കോണമി ഇത്രമാത്രം മാറിയത്. എന്താ ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞത്? ലിബറലൈസേഷൻ ശേഷം ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞതാണ്, ഇന്ത്യയിലെ എൺപത് മില്യൺ ജനങ്ങളുടെ പട്ടിണി മാറി. അതാണ് യാഥാർത്ഥ്യം. അതിന് പട്ടിണിയായിരുന്നു. പിന്നെ അതിനെ പുഷ് ഫോർവേഡ് ചെയ്ത് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് മോദി വന്നു അതേ സെയിം പോളിസിയുമായിട്ട് മുന്നോട്ട് പോയി. അമേരിക്കയുമായിട്ട് കൂടുതൽ ബന്ധമായി, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമായി. ഇന്ത്യ ഒരു ട്രേഡുമായിട്ട് അങ്ങ് വളരുകയാണ്. ആ വളർച്ചയാണ് ഇപ്പോഴത്തെ ഈ റോഡ് ബ്ലോക്കായിട്ട് ഇപ്പം നിൽക്കുന്നത്. അത് വിസിബിളാണ് ഇന്ത്യയിലത്. അതിൻ്റെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ കാണുന്നത്. യൂറോപ്പിന് താല്പര്യമുണ്ട് ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യാൻ, അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. പക്ഷെ ആ പഴയ ബന്ധം തിരിച്ചു വരുമോ? ഇതാണോ ചോദ്യം. തിരിച്ചു വരുന്ന സാധ്യതയില്ല. കാരണം ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ വിശ്വാസം അങ്ങ് പോയി. ഇപ്പം എങ്ങനെയും സെലൻസ്കിയെ കൊണ്ടുവരിക, എന്നിട്ട് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സംസാരിച്ച് ബന്ധങ്ങൾ ശരിയാക്കിയെടുക്കുക. ഇതൊക്കെയാണ് ഇപ്പം മോദി ഗവൺമെന്റിന്റെ ഏറ്റവും ആവശ്യമായിട്ട് കാര്യങ്ങൾ പോകുന്നത്. പുടിനുമായിട്ട് വന്നു, സംഭവമൊക്കെ ഉണ്ടായി. ലോകത്തിന് കൃത്യമായിട്ട് മെസ്സേജ് കൊടുത്തു, ഇന്ത്യ റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങില്ല.
അതൊരു മെസ്സേജാണ്. അതായത് ന്യൂട്രൽ അല്ല ഇന്ത്യ, അത് മറ്റൊരു മെസ്സേജാണ്. റഷ്യയുടെ ആവശ്യം ഇന്ത്യ ന്യൂട്രൽ ആയിരിക്കണം. ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞ് ന്യൂട്രൽ അല്ല, ഇന്ത്യയുടെ ഡിമാൻഡ് വാർ നിർത്തുക എന്നത് തന്നെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി വാർ തുടങ്ങിയ ശേഷം റഷ്യ റഷ്യൻ പ്രസിഡന്റിനെ കാണാൻ പോയപ്പോഴാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ആദ്യമായിട്ടാണ് അയാളുടെ മുമ്പിൽ വെച്ച് ഒരു രാജ്യത്തിൻ്റെ തലവൻ പറയുന്നത് ഈ സമയം യുദ്ധത്തിന് പറ്റിയ സമയമല്ല, യുദ്ധത്തിൻ്റെ സമയമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ അദ്ദേഹം ഒരു ആ സ്റ്റാൻഡാണ് ഇന്ത്യയുടെ, ആ സ്റ്റാൻഡ് വീണ്ടും റീക്രിയേറ്റ് ചെയ്തു. അതായത് വളരെ കൃത്യമായിട്ട് ലോക ലോകരാജ്യങ്ങളോട് പറയും ഇന്ത്യ യുദ്ധത്തിനെതിരാണ്, യുദ്ധം നിർത്തണം. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ ഈ പറയുന്ന ഉക്രൈന് വെപ്പൺസ് കൊടുത്ത് സഹായിച്ചു, തേർഡ് പാർട്ടി ത്രൂ. ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, അമേരിക്ക പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനൊക്കെ സംഭവങ്ങളുണ്ടായി. മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഉക്രൈനെ സഹായിക്കും. സഹായിക്കുന്നതിന്റെ കാര്യം ഉക്രൈൻ വാർ ജയിക്കാൻ വേണ്ടിയല്ല സഹായിക്കുന്നത്, യൂറോപ്പ് സസ്റ്റെയിൻ ചെയ്യണം, അവിടെ പ്രശ്നമുണ്ടാകരുത്. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ട്രേഡ് നടത്തുമ്പോഴും ഗ്ലോബൽ എക്കോണമിയുടെ ഭാഗമാണ് ഇ യു കൺട്രീസ് എന്ന് പറയുന്നത്, യൂറോപ്യൻ യൂണിയൻ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇത് ഇന്ത്യയും ബാധിക്കും. നിങ്ങൾക്കറിയാം, അമേരിക്ക എച്ച് വൺ ബിയുടെ വിസ, അതേപോലെ ഇന്ത്യൻ സ്റ്റുഡൻസ് അമേരിക്കയിൽ പോയി പഠിക്കുന്നത്. അപ്പൊ അതിനകത്ത് വളരെ വളരെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. എത്രയോ പേര് എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളുടെ മക്കളും അവരും ഇവരും ഒക്കെ ഒന്നും പോകാൻ പറ്റുന്നില്ല. അവരുടെയൊക്കെ അമേരിക്കൻ ഡ്രീം ഇല്ലാതെ പിന്നെ അടുത്ത ഓൾട്ടർനേറ്റീവ് എന്തുവാ? യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകണം. അപ്പൊ നിങ്ങൾ പറയും ഇന്ത്യ പഠിച്ചാൽ പോരാ എന്ന്. അതൊരു നോൺസെൻസ് ക്വസ്റ്റ്യൻ. അതിന് പറ്റിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നും ഇന്ത്യയിലില്ല. ഫർദറായിട്ടുള്ള അങ്ങനെ സ്റ്റഡിയും റിസർച്ചും ഒന്നും നമുക്കൊക്കെ ഇത് വരാൻ ഒത്തിരി സമയമെടുക്കും. അപ്പൊ ഇവരെ എവിടാണ് കൊണ്ടുപോകുന്നത്? എവിടെ പോയി ഇവർ പഠിക്കും? ട്രംപ് പറഞ്ഞു ഏകദേശം ആറ് ലക്ഷം ചൈന ചൈനീസ് സ്റ്റുഡൻസിനെ അങ്ങോട്ട് വിട്ടത് പഠിപ്പിച്ചേക്കാം. ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നാണ് സുന്ദർ പിച്ചൈയും സത്യ നടയിലെയും ഈ പറയുന്ന പല ആൾക്കാരും അമേരിക്കൻ കമ്പനിയുടെ സിഇഒ ആയി മാറിയത്. അവർ ത്രൂ എത്രയോ ഇന്ത്യക്കാർക്ക് എച്ച് വൺ ബി ആണെങ്കിലും ഇന്ത്യയുടെ ബി പി ഒ ആണെങ്കിലും പല ഇന്ത്യൻ കമ്പനി അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് എത്രയോ ഓപ്പറേഷൻസ് നടത്തുന്നു. ഇപ്പൊ ഫ്യൂച്ചറുണ്ടൊരു സംഭവം, അതിന് പറ്റിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഇന്ത്യയിലില്ല. ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ചേ ഉള്ളൂ. ഇത്രയും മാസീവായിട്ടുള്ള സ്റ്റുഡൻസ് എവിടെ പോയി പഠിക്കും? ഇതൊക്കെ ചോദ്യങ്ങളാണ്. എവിടെ പോയി പഠിക്കും? കാനഡ എടുക്കുന്നില്ല, യു കുട്ടികളുടെ എണ്ണം കുറച്ചു, അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ എണ്ണം കുറച്ചു, യു കെ കുറച്ചു, ജർമ്മനിയും കട്ട് ഷോർട്ട് ചെയ്യാൻ പോകുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ സംഭവം കയറി വന്നിരിക്കുന്നത്. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്ക ചെയ്ത പോലെ ഇന്ത്യൻ സ്റ്റുഡൻസിനെ പഠിക്കാൻ അങ്ങോട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻസ് എവിടെ പോയി പഠിക്കുക? റഷ്യയിൽ പോയി പഠിക്കൂ.
ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അതാണ് ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് ഇപ്പം ഏറ്റവും ഏറ്റവും പരമപ്രധാനമായിട്ട് എങ്ങനെയെങ്കിലും ഇത് സെറ്റിൽ ചെയ്യണം. ഞാൻ ആദ്യം മുതലേ പറയുന്നൊരു സംഭവമുണ്ട്, ഇന്ത്യയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളുമായിട്ട് അത് പെട്ടെന്ന് പറഞ്ഞങ്ങ് സെറ്റിൽ ചെയ്തു, ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകരുത്. അത് ഇന്ത്യയാണ് ബാധിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണ, യൂറോപ്പിനൊക്കെ വേറെ ഇഷ്ടം പോലെ രാജ്യങ്ങളുണ്ട്. അവർക്ക് എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ രാജ്യങ്ങളുണ്ട്. ഇപ്പം ഫ്രാൻസ് റഫേൽ ഇന്ത്യ വാങ്ങി, അവർക്ക് വേറെ ഓർഡർ കിട്ടി ഇഷ്ടം പോലെ. ഇതൊക്കെ അവർ അവർക്ക് ഓപ്ഷൻസ് ഉണ്ട് ഈ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും മേടിക്കാനും ഒക്കെ. അവർക്ക് അവർക്ക് കുട്ടികളോട് അവരുടെ രാജ്യമുണ്ട്, പല ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഇന്ത്യയിലെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിലെ നമുക്ക് ഓപ്ഷൻസ് കുറവാ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. എന്താണ് വ്ളാദിമിർ പുടിനുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രധാന സംഭാഷണം എന്തായിരുന്നു നിങ്ങൾക്കറിയോ? അതായത് ജോലിക്ക്, അതായത് അവിടെ ലേബറായിട്ടൊക്കെ ജോലിക്ക് റഷ്യയിൽ ഏറ്റവും കൂടുതൽ വന്ന സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളാണ്. പഴയ അസർബൈജാൻ, കസക്കിസ്ഥാൻ, ആ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പൊ അവിടെ അവർ പ്രശ്നമായി, അവിടുത്തെ ലോക്കൽ റഷ്യൻസുമായിട്ട് ഇവർ പ്രശ്നമായി. ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ തരാം, അത് സൈൻ ചെയ്തു. അതേപോലെ ഇന്ത്യക്ക് താല്പര്യമുണ്ട് ഉക്രൈൻ വാർ കഴിയുമ്പോൾ അവർ റീബിൽഡ് വരും. ഇന്ത്യൻ കമ്പനിക്ക് ഇന്ത്യക്കാർക്ക് അവിടെ ജോലി കൊടുക്കണം. ഇത് എവിടെ പോയിട്ടേ ജോലി ഉണ്ടാക്കി കൊടുക്കുന്നത്? എവിടാണ് ഈ ജോലിയുള്ളത്? ഇന്ത്യയിൽ ഈ പറയുന്ന ജോലിയുടെ സാച്ചുറേഷൻ താപ്പോട്ട് പോവുക, ഇവിടെ ജോലി ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതേപോലെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ജോലി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പല ജോലികൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാന ഘടകം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ കൃത്യമായിട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ജോലി കിട്ടാൻ പോകുന്നില്ല. ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ അടുത്ത കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആകെ എടുത്ത് ഇസ്രായേലാണ് കുറച്ച് ആൾക്കാർ. നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് ഏഷ്യയാണ്. അപ്പൊ അവരുമായിട്ട് ലോഹിത്ത് എന്തെങ്കിലും പ്രശ്നം, പാകിസ്ഥാന്റെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനൊരു രാജ്യം വേണം. അതിന് റഷ്യ തയ്യാറാക തയ്യാറാക്കുന്നു, അതേപോലെ ഉക്രൈനെ തയ്യാറാക്കണം. മറ്റുള്ള പലയിടത്തും ഇതിന് ഇത് മുൻകൂട്ടി കണ്ടായിരുന്നു ഓരോന്നും ചെയ്യുന്നത്. കാരണം ഇവിടെ ജോലിയില്ല ഇന്ത്യയിൽ. ഇപ്പൊ എന്താണ് അടുത്ത വഴി? ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടും, അതായത് പൂർണ്ണമായിട്ടും ഇന്ത്യ യൂറോപ്പിൻ്റെ വെസ്റ്റേൺ കൺട്രീസ്, യൂറോപ്യൻ രാജ്യം അമേരിക്കയുമായിട്ട് ഒരുമിച്ച് പോകാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മോദി ഇപ്പം ആരെയും ചലഞ്ച് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ജയശങ്കർ ഇടയ്ക്കിടയ്ക്ക് ചലഞ്ച് ചെയ്യുന്ന പരിപാടിയുണ്ട്, ആ പരിപാടിയും പുള്ളി അങ്ങ് നിർത്തി.
കാരണം അയാൾക്കും പിടികിട്ടി ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. അതായത് ഇന്ത്യയുടെ പൂർണ്ണമായ അഞ്ചോ ആറോ മാസം നയം മാറ്റമാണ് സിന്ദൂറിന് ശേഷം എന്തുണ്ടായി, അതിന് കംപ്ലീറ്റ് you turn അടിക്കുവാണ്. അതായത് ഉക്രൈൻ ഇയാളെ കാണുന്നു, അത് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സംസാരിക്കുന്നു, അങ്ങനെയെങ്കിലും അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ടുവന്ന ടാരിഫ് സെറ്റിൽ ചെയ്യണം. ഏറ്റവും അജണ്ടയുടെ പ്രധാന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. അടിച്ചു പോകാൻ പറ്റത്തില്ല. അടിച്ചു പോകാൻ നമ്മൾ ചൈനയല്ല. ചൈനയ്ക്ക് അടിച്ചു പോകാം, കാരണം ചൈന അതേപോലെ സൈസ് ഓഫ് എക്കോണമി ഹ്യൂജാണ്. പല രാജ്യങ്ങൾക്കും വേണമെങ്കിൽ ചൈന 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 വിചാരിച്ചാൽ പല രാജ്യങ്ങളെ തടുക്കാം, ഇൻക്ലൂഡിങ് അമേരിക്ക പോലും, ഒരു സർട്ടൺ പരിധി വരെ. അതാണ് പറഞ്ഞത്, ട്രേഡ് പോലും വെപ്പണൈസ് ചെയ്യും, പല കാര്യങ്ങളും വെപ്പണൈസ് ചെയ്യും. ഇതൊക്കെ അമേരിക്ക നേരത്തെ ചെയ്തു, ഇന്ന് ചൈന അത് ചെയ്യുവാണ്. അതായത് റയർ എർത്ത്, സ്ട്രോങ് മാഗ്നറ്റും മറ്റുള്ള സാധനങ്ങളൊക്കെ അവർ വെപ്പണൈസ് ചെയ്യും. അത് ചെയ്യാൻ ഇന്ത്യ ആയിട്ടില്ല. കാരണം ഇവിടുന്ന് പോകുന്ന സാധനങ്ങൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. അതിനേക്കാളും വില കുറച്ചും ചീപ്പായിട്ടും കിട്ടുന്ന പല രാജ്യങ്ങളുണ്ട്. ഇന്ത്യക്ക് അവിടെ ഒരു വലിയ മാർക്കറ്റ് ഉണ്ടായിട്ടുണ്ട്, യൂറോപ്പാണെങ്കിലും അമേരിക്കയിലും. അത് ഈ പ്രശ്നത്തിൻ്റെ പേരിൽ ഇല്ലാതാകരുത്. അതായത് ഇന്ത്യ പീപ്പിൾ ടു പീപ്പിൾ, കാരണം ഇത്രമാത്രം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു. ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഇഷ്ടം പോലെ യൂറോപ്പിൽ ബിസിനസ് ഉണ്ട്. അവരുടെ ബിസിനസ്സിനെ ബാധിക്കരുത്. മൾട്ടിപ്പിളാണ് ഈ സംഭവം. ഇതെങ്ങനെ സെറ്റിൽ ചെയ്യണം, ഇതാണിപ്പം മോദി ഗവൺമെൻറ് പ്രൈമറി അജണ്ട. അല്ലാതെ കൂതറ ചാനലുകൾ ചാനലുകൾ പറയുന്ന പോലെ സാറ്റലൈറ്റ് ചാനൽ വെല്ലുവിളിയൊക്കെ ഒന്നുമില്ല, വെല്ലുവിളിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ സാഹചര്യം നമ്മൾ അവിടം വരെ എത്തിയില്ല, നമ്മളെത്തും. അപ്പം അങ്ങനെ അതാണ് ഏറ്റവും പ്രോപ്പറായിട്ട് മോദി ഗവൺമെൻറ് കൺവിൻസ് ചെയ്ത സംഭവമുണ്ട്. അതായത് എല്ലാവരുമായിട്ട് യോജിച്ച് വെല്ലുവിളിയും ക്രാപ്പും ഒന്നുമില്ല, മര്യാദയ്ക്ക് പോവുക. അതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ ഡിപ്ലോമസി എന്ന് പറയുന്നത്.